ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇൻവെർട്ടർ കണക്ഷൻ ബൈപ്പാസ് ചെയ്യേണ്ട വിധമാണ്. അപ്പോൾ ഇൻവെർട്ടർ കണക്ഷൻ ബൈപ്പാസ് ചെയ്താൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട് അതും ഇതിലൂടെ ഏഹ്, പറയുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്, പക്ഷേ അവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അത് അറിയാത്തവർക്കായിട്ടുള്ള വീഡിയോ ആണ്. ഇനി പുതുതായിട്ട് ഇനി ഇൻവെർട്ടർ കണക്ഷൻ ചെയ്യാൻ പോകുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നന്നാവുമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഏഹ്, ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ പരിശോധിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഇൻവെർട്ടർ കണക്ഷൻ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫോർ മൊഡ്യൂളിൻ്റെ പ്ലേറ്റിലാണ് ഒരു ടു വേ സ്വിച്ചും ഒരു വൺ വേ സ്വിച്ചും ഒരു സോക്കറ്റും, ഇതെല്ലാം ട്വൻറ്റി ആംസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്യണ സമയത്ത് ആംബിയർ കൂടിയ സ്വിച്ച് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ലോഡുകൾ, ഇൻവെർട്ടർ ലോഡുകളെല്ലാം ഈ സ്വിച്ച് വഴിയാണ് പോകുന്നത്. അപ്പോൾ ആംബിയർ കുറഞ്ഞ സ്വിച്ചുകളൊന്നും വെക്കരുത്. ടു വേ സ്വിച്ചാന്ന് വിചാരിച്ചിട്ട് സിക്സ് ആംസിൻ്റെ സ്വിച്ചൊന്നും മേടിച്ചിട്ട് വെച്ച് അതുവഴിയൊന്നും ബൈപ്പാസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താണ് ലോഡ് കൂടി കഴിഞ്ഞ് സ്പാർക്കും ഇതൊക്കെ വന്ന് ചൂടായിട്ട് സ്വിച്ചിൻ്റെ കോണ്ടാക്റ്റൊക്കെ ഉരുകി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പല രീതിയിലുമാണ് ആൾക്കാർ പല രീതിയിലും കണക്ഷൻ ഇൻവെർട്ടർ കണക്ഷൻ ചെയ്യുന്നവരുണ്ട്. സിക്സ് മൊഡ്യൂളിൽ ചെയ്യുന്നുണ്ട്, ത്രീ മൊഡ്യൂളിൽ ചെയ്യുന്നത്, അത് ബൈപ്പാസ് ഇല്ലാതെ തന്നെ രണ്ട് സോക്കറ്റ് വെച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ കൂടുതലും ഇപ്പോൾ ചെയ്തു വരുന്നത് ഇതുപോലെ ഒരു ബൈപ്പാസ് ചെയ്തിട്ടാണ്. ഇങ്ങനെ ചെയ്താൽ രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻവെർട്ടറിന് വല്ല മെയിൻ്റനൻസ് വരുന്ന സമയത്ത് ഇൻവെർട്ടർ ഊരി കൊണ്ടുപോകണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ ഇൻവെർട്ടറിൻ്റെ ഔട്ട് വയർ ഊരിയിട്ട് താഴെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു സൈഡിൽ വെക്കുക. എന്നിട്ട് ഈ സ്വിച്ച് ഏതെങ്കിലും പൊസിഷൻ, ഓൺ പൊസിഷനിലോ അല്ലെങ്കിൽ ഓഫ് പൊസിഷനിലോ ഇട്ട് കഴിഞ്ഞാൽ നേരെ കെ സി ബി സപ്ലൈ കയറിപ്പോവും. ഈ ടു വേ സ്വിച്ച് വെച്ചിട്ടില്ല, ഈ ബൈപ്പാസ് ചെയ്യ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന ഇതുപോലത്തെ ഈ ഔട്ട് വയർ ഉണ്ടല്ലോ, ഇതാണ് ഇൻവെർട്ടറിൻ്റെ ബാക്കിൽ കൊടുക്കുന്ന പ്ലഗ്. ഈ വയറിലേക്ക് ലോഡ് പോയാലാണ് ആ ഇൻവെർട്ടറിലേക്ക് കറണ്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യുക, ഇൻവെർട്ടറിൻ്റെ ബാക്കിൽ നിന്ന് ഊരിയിട്ട് നേരെ ഈ പ്ലഗിലേക്ക് കുത്തിയിട്ട് സ്വിച്ച് ഓൺ ആക്കണം. അപ്പോഴാണ് ലൈൻ കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ ബൈപ്പാസ് ഓപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ ഇൻവെർട്ടറിൽ നിന്ന് ഊരിയിട്ട് താഴെ ഇടുക, ഇൻവെർട്ടർ കൊണ്ടുപോവുക. ഈ നമ്മൾ ഈ ബൈപ്പാസ് ചെയ്യുന്ന ഈ ടു വേ സ്വിച്ച് ഏതെങ്കിലും പൊസിഷനിലേക്ക് ഇടുക, ഓഫ് പൊസിഷനിലോ ഓൺ പൊസിഷനിലോ, അത് ഏത് നമ്മളിഷ്ടമുള്ള പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെയിൻ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിമിന്നലൊക്കെ വരുന്ന സമയത്ത് ഈ ഇൻവെർട്ടറിനൊക്കെ ഡാമേജ് പ്രശ്നങ്ങളൊക്കെ വരാൻ വളരെയധികം ചാൻസുകളുണ്ട്. പല വീടുകളിലും ഇതുപോലെ കംപ്ലയിൻറ്റ്സ് വന്നിട്ടുണ്ട്, ബോർഡുകൾ പോയിട്ടും. അപ്പോൾ നമ്മൾ ഈ മിന്നലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ ചാർജിങ്, അതായത് ഈ ഔട്ട് ഊരിയിട്ട്, ഔട്ട് ഊരണമെന്നില്ല, നമുക്കിതിൻ്റെ പവർ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ഇൻകമിങ് പ്ലഗ് ഒന്ന് ഊരിടുക. എന്നിട്ട് നമുക്ക് ഇത് ബൈപ്പാസ് കെ എസ് ഇ ബിയിലേക്ക് ഇട്ട് വെക്കാം, ബൈപ്പാസിലേക്ക്. അപ്പോൾ അതിനൊന്നും ഒരുപാട് പണികളില്ല, വളരെ സിമ്പിളാണ്.
ഇത് ഊരുക, നേരെ ആ ടു വേ സ്വിച്ച് നേരെ ഓപ്പറേറ്റ് ചെയ്തിടുക. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യാൻ ചെയ്യുന്നത്. എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വീഡിയോ ചെറിയ രൂപത്തിൽ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. പണ്ടൊക്കെ ഇതേപോലെ ഇത് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നില്ലേ, ഇതേപോലെ നമ്മൾ ഇൻവെർട്ടറിൽ നിന്ന് ഊരിയിട്ട് ഇങ്ങനെ കുത്തിയിട്ട് സ്വിച്ച് ഓൺ ആക്കണം. അപ്പോഴാണ് ലൈൻ വന്നിരുന്നത്. ഇനി അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഇനി ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന അതാണ് ടു വേ സ്വിച്ച്. അത് ഓൺ ഓഫ് ചെയ്താൽ മതിയാവും. അതായത് ഓൺ പൊസിഷനിൽ ഇൻവെർട്ടർ. ഇപ്പം ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്ന ഓൺ പൊസിഷനിലാണ് ഇൻവെർട്ടർ സപ്ലൈ കൊടുത്തിരിക്കുന്നത്. ഓഫ് പൊസിഷനിലാവുമ്പോഴാണ് ബൈപ്പാസ് ഓപ്ഷൻ നമ്മൾ ചെയ്യുന്നത്. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, കാണിച്ചു തരാം. ഇപ്പോൾ വേണ്ട, ഇതിപ്പോൾ ഇൻവെർട്ടർ ഊരി ഇൻവെർട്ടറിന് കംപ്ലൈൻറ്റ് വന്ന് വിചാരിക്കുക. ഇപ്പോൾ കെ സി ബി സപ്ലൈ നേരെ അത് ഓഫ് പൊസിഷനിൽ ഇട്ട് കഴിഞ്ഞാൽ നേരെ കെ സി ബി സപ്ലൈ കയറി നമ്മളെ ലോഡിലേക്ക് പോകും കേട്ടോ. ഈ ഒരു സെറ്റപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഒരു എൽ ഡി ബി, ഒരു പി ഡി ബി, പിന്നെ ഒരു ഇൻവെർട്ടർ ഡി ബി ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇടിമിന്നലിൽ നിന്നും നമ്മൾ ഇൻവെർട്ടറിനെ പെട്ടെന്ന് നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. കാരണം ഇടിമിന്നലൊക്കെ വരുന്ന സമയത്ത്, ഇടിവെട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇൻവെർട്ടറിൻ്റെ പ്ലഗിങ് ഊരിട്ടിട്ട് നമുക്ക് ബൈപ്പാസ് ഓപ്ഷനിലേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അത് നമുക്ക് നിസ്സാരമായിട്ട് മാറ്റി കുത്തേണ്ട ഒരു പണിയൊന്നും വരുന്നില്ല. നമുക്ക് സ്വിച്ച് വഴി തന്നെ ബൈപ്പാസ് ചെയ്യാം എന്നാണ്. അതാണ് ഒരു ശരിക്കും നല്ലൊരു ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യം അതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വരച്ചിട്ട് ഒരു സംഭവം കൂടി വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം ഫ്രണ്ട്സ്. ഇപ്പോൾ ഇതാണ് ഡയഗ്രാം, സിമ്പിളായിട്ടുള്ള ഡയഗ്രാമാണ്. ഇത് കണ്ട് മനസ്സിലായി മനസ്സിലാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നമ്മൾ ഈ ടു വേ സ്വിച്ചിലേക്ക് കൊടുത്തിട്ടുള്ള ഈ കണക്ഷൻ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഇതിൽ വരച്ച് കാണിച്ചിരിക്കുന്നത് അടിയിലാണ് ഫേസും മുകളിൽ ഇൻവെർട്ടറിലേക്ക് ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന ലൈനുമാണ് കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് നേരെ ഡി ബിയിലേക്ക് ലോഡാണ് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ഇതില്ലാതെ അടിയിലത്തെ ഫേസ് കൊടുത്തിട്ട് മുകളിലും മുകളിൽ കൊടുത്ത ഇൻവെർട്ടർ താഴെയും കൊടുക്കാം. അപ്പോൾ സ്വിച്ചിൻ്റെ ഓൺ ഓഫ് പൊസിഷൻ മാറുന്നുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ സോക്കറ്റിൽ നിർബന്ധമായിട്ടും ലെഫ്റ്റ് സൈഡിൽ തന്നെ ന്യൂട്രൽ കൊടുക്കാൻ ശ്രമിക്കണം എല്ലാവരും കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിലാണെങ്കിലും ഇപ്പോൾ ഷോപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓപ്പറേഷൻ നടത്താനായിട്ട് വളരെ എളുപ്പമായിരിക്കും. പെട്ടെന്ന് ഒരു മെയിൻ്റനൻസ് വരിക, അതായത് ഇൻവെർട്ടറിനുള്ള മെയിൻ്റനൻസ് വന്ന് പ്രശ്നങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഇടി വെട്ടുക അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് തന്നെ ബൈപ്പാസ് ചെയ്യാവുന്ന ഒരു എളുപ്പമാർഗ്ഗമാണ് ഇത്. അല്ലെങ്കിൽ ഇതൊക്കെ ഊരി കുത്തേണ്ട ഒരു അവസ്ഥയാണ്. അതൊക്കെ ഭയങ്കര റിസ്ക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെയാണ് ഇപ്പം ഞാൻ ചെയ്തു വരുന്നത്. ഇനി ഇതല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് അറിയിക്കണം എല്ലാവരും. അപ്പോൾ വീഡിയോ നിർത്താൻ പോവാണ്. നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി വരാം. ബായ്.